ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ BRISTU learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആയിട്ടുള്ള പലർക്കുമുള്ള ഡൗട്ട്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനൊരു പ്രീമിയം യൂസറാണ്, പക്ഷേ എനിക്കിപ്പോൾ ആപ്പ് തുറക്കുമ്പോൾ നോട്ട്സ് ലഭിക്കുന്നില്ല. അതുപോലെ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എനിക്ക് ട്രയൽ യൂസർ എന്നാണ് കാണിക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള ഡൗട്ട്സിൻ്റെ എല്ലാം സൊല്യൂഷനുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒരിക്കൽ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുകയോ അല്ലെങ്കിൽ ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യുകയോ ചെയ്യുമ്പോഴുള്ള നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഓൾറെഡി ഒരു യൂസർ ആണെങ്കിൽ ലോഗിൻ എന്ന് പറയുന്ന ഗ്രീൻ കളർ ഐക്കണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോഴുള്ള അടുത്ത പേജ് എന്ന് പറയുന്നത് ഇതായിരിക്കും. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത്, സൈൻ ഇൻ വിത്ത് ഗൂഗിൾ, അതുപോലെ തന്നെ sign in with phone number. ഇതിൽ ഏത് ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡൗട്ട്സ് നിങ്ങളിൽ പലർക്കും ഉണ്ടാകാം. അതിനായിട്ട് നിങ്ങൾ ആദ്യമായി BRISTU learning app install ചെയ്ത് സൈൻ ഇൻ ചെയ്തത് ഏത് അക്കൗണ്ട് വഴിയാണെന്നുള്ളത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിൾ അക്കൗണ്ട് വഴി, അതായത് ജിമെയിൽ വഴിയാണ് ആപ്ലിക്കേഷനിൽ സൈൻ ഇൻ ചെയ്തിട്ടുള്ളതെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്യുമ്പോൾ ഗൂഗിൾ അക്കൗണ്ട് വഴി തന്നെ ലോഗിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അഥവാ ആദ്യമായി നിങ്ങൾ ആപ്പ് ഉപയോഗിച്ചപ്പോൾ ഫോൺ നമ്പർ വഴിയാണ് സൈൻ ഇൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പിന്നീട് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴോ ഇല്ലാന്നുണ്ടെങ്കിൽ ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴോ ഫോൺ നമ്പർ വഴി തന്നെ ലോഗിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീമിയം അക്കൗണ്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നത്. പരമാവധി ഒറ്റ അക്കൗണ്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇനിയും ആരെങ്കിലും നമ്മുടെ BRISTU learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും BRISTU learning app install ചെയ്യുക, പ്രീമിയം മെമ്പർ ആവുക. ഈ ആപ്ലിക്കേഷൻ്റെ പ്രീമിയം ചാർജ് എന്ന് പറയുന്നത് ആറ് മാസത്തേക്ക് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എന്നാൽ നിങ്ങൾ ശില്പ ഡിസ്കൗണ്ട് ഫൈവ് എന്ന കോഡ് ഉപയോഗിച്ച് eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. Thank you.